ഹലോ, നമ്മൾ ബിസിനസ് ചെയ്യുന്ന അധിക പേരും ഫേസ് ചെയ്യണ ഒരു പ്രോബ്ലമാണ് വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റാതിരിക്കുന്നത്. ബിസിനസ്സിലെ വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ പല രീതിയിലൊക്കെ ചെയ്തു നോക്കും. കൂടുതൽ പരസ്യം കൊടുത്തു നോക്കും, പുതിയ പ്രൊഡക്റ്റോ സർവീസോ ലോഞ്ച് ചെയ്ത് നോക്കും. അല്ലെങ്കിൽ പരസ്യം കൊടുക്കുന്ന ടൈമിൽ തന്നെ പല പ്രതിസന്ധികളും നമുക്കുണ്ടാകും. അതായത് പരസ്യം കൊടുക്കുന്നുണ്ട്, കുറച്ചൊക്കെ ഓർഡറുകൾ വരുന്നുണ്ട്, കുറച്ചൊക്കെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, പക്ഷെ വേണ്ടത്ര രീതിയിൽ അങ്ങോട്ട് നമുക്ക് ഓർഡേഴ്സ് കിട്ടണില്ല, ബിസിനസ് അങ്ങ് വളരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഇറക്കണമെന്നുണ്ട്, പക്ഷെ എന്ത് പ്രൊഡക്റ്റ് ഇറക്കുമെന്ന് വലിയ ഒരു ഐഡിയ ഇല്ല. എങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ നല്ല ഓർഡേഴ്സ് കിട്ടുമെന്ന് ഒരു ഐഡിയ ഇല്ല. ഈ സർവീസ് ആണെങ്കിൽ എന്ത് പ്രൊവൈഡ് ചെയ്യും, എന്തൊരു എക്സ്ട്രാ സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനത്തെ ഒരു സ്റ്റക്കായിട്ടൊരു പ്രതിസന്ധിയിൽ നിൽക്കാൻ നേരത്ത് നമ്മളിൽ അധിക പേരും ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോസ് കാണുന്നവരുണ്ടാവും, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും, ബുക്സ് വായിക്കും, ബിസിനസ് കൺസൾട്ടൻറ്റുമാരെ അപ്രോച്ച് ചെയ്യും. ഈ പറഞ്ഞ എല്ലാ വിഭാഗം ആളുകളുടെ അടുത്തും ബിസിനസ് ഓണേഴ്സ് ചെല്ലും. പക്ഷെ ഒരു വിഭാഗം ആളുകളെ ഈ ബിസിനസ് ഓണേഴ്സ് മറന്നു കളയും. അതാണ് അവരുടെ ഓൺ കസ്റ്റമേഴ്സ്. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ അടുത്തുള്ള കസ്റ്റമറെ മറന്നിട്ട് അവരങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഇൻഫർമേഷന് വേണ്ടി അലഞ്ഞു നടക്കും. യൂട്യൂബ്, ബുക്സ്, കൺസൾട്ടൻറ്റ്, അങ്ങനെ പല പല ക്ലാസ്സുകൾ, സെമിനാറുകൾ, കോഴ്സുകൾ, എല്ലാത്തിലും ഇതെല്ലാം നല്ലത് തന്നെയാണ്, മോശമാണെന്ന് ഞാൻ പറയണില്ല. പക്ഷേ കസ്റ്റമേഴ്സിനെ മറന്നു കളഞ്ഞുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഈ പോക്ക് അധിക സമയത്തും ചിലപ്പോൾ അതൊരു നല്ല രീതിയിൽ എൻഡപ്പ് ചെയ്യൂല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഡയറക്റ്റ് കസ്റ്റമറോട് തന്നെ അങ്ങ് ചോദിക്കുക. പല ചോദ്യങ്ങളും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റമറാണ് നമുക്ക് കാശ് തന്ന് നമ്മളെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കണത്. ഒരു ബിസിനസ് എൻറ്റിറ്റിയിൽ നമ്മളുടെ അടുത്ത് നമുക്ക് നമ്മളുടെ കീശയിലേക്ക് കാശ് കൊണ്ടുവരുന്നത് കസ്റ്റമേഴ്സാണ്. ബാക്കിയുള്ളവരെല്ലാം നമ്മളുടെ കീശയിൽ നിന്ന് കാശ് എടുത്തുകൊണ്ട് പോകുന്ന വിഭാഗം ആളുകളാണ്. ബുക്സ് ആയാലും കൺസൾട്ടൻ്റ് ആയാലും എംപ്ലോയീസ് ആണെങ്കിലും സപ്ലയർ ആണെങ്കിലും ആരാണെങ്കിലും നമുക്ക് കാശ് കൊണ്ടുവന്ന് തന്നെ ഒരു വിഭാഗം കസ്റ്റമേഴ്സാണ്. വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ കാശ് ഇറക്കി ആ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങുന്ന ആൾക്കാണ് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അതായത് അവർ ആ ഒരു എമൗണ്ട് കൊടുത്ത് അത് വാങ്ങിക്കോ ഇല്ലയെന്ന് അറിയണമെങ്കിൽ നമ്മൾക്ക് നമുക്ക് ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അത് ചോദിക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത് ചില ചോദ്യങ്ങൾ ചില കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടും. അത് അടിസ്ഥാനത്തിൽ നമുക്ക് മാർക്കറ്റിങ്ങോ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റോ നടത്തി കഴിഞ്ഞാൽ അത് വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം അപ്രോച്ചിനെ പറയുന്നത് കസ്റ്റമർ സെൻട്രിക് അപ്രോച്ച് എന്നോ അല്ലെങ്കിൽ ഡാറ്റ ഡ്രിവൻ അപ്രോച്ച് എന്നൊക്കെ പറയും. ഡാറ്റ ഡ്രിവൻ എക്സ്പെരിമെൻറ്റേഷൻ പ്രോസസ്സ് പല രീതിയിലെല്ലാം പറയാറുണ്ട്. കസ്റ്റമറെ നമ്മൾ മറന്നിട്ടല്ല ചെയ്യേണ്ടത്, കസ്റ്റമറുടെ അടുത്ത് നമ്മൾ ചോദിക്കും. കാരണം അവരാണ് പേയ്മെൻറ്റ് തരുന്നത് നമുക്ക്. ഒരാൾ കാശ് മുടക്കുമ്പോഴാണ് അയാൾ പലതിനെയും പറ്റി ചിന്തിക്കുന്നത്, ആ ഒരു എമൗണ്ടിന് ആ ഒരു പ്രൊഡക്റ്റ് പോവോ ഇല്ലയോ, അതല്ലെങ്കിൽ എന്ത് രീതിയിൽ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്താൽ പരസ്യം ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് ഇതെത്തും. ചില ചോദ്യങ്ങൾ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് കസ്റ്റമറോട് ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളിലൊരു ചോദ്യമാണ്, ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ്, അതായത് നമ്മളുടെ ഈ പ്രൊഡക്റ്റ് സർവീസ് ഏത് വിഭാഗം ആളുകൾക്കാണ് കൂടുതൽ ഉപകാരപ്പെടുക? നിങ്ങളുടെ കസ്റ്റമറുടെ അടുത്ത് നിങ്ങൾ തന്നെ ചോദിക്കുക, ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് സർവീസ് എന്തും ആയിക്കോട്ടെ, ഏത് വിഭാഗം ആളുകൾക്കായിരിക്കും കൂടുതൽ ഉപകാരപ്പെടുക? കാഷ്വലി തന്നെ ചോദിക്കുക. നമ്മൾ വളരെ ആർട്ടിക്കുലേറ്റ് ചെയ്ത് സാഹിത്യം നിറച്ച് ചോദിക്കണമെന്നില്ല. കാഷ്വലി തന്നെ നിങ്ങളുടെ കസ്റ്റമറുടെ അടുത്ത് സംസാരിക്കുന്ന രീതിയിൽ തന്നെ ചോദിക്കുക. കാരണം അവർക്കൊരു ഒരു വിയേർഡ് ഫീലിംഗ് ഫീലിംഗ് വരരുത്. റെഗുലർ കോൺവെർസേഷൻ ആയിരിക്കണം. ചുമ്മാ അങ്ങ് ചോദിക്കുക, ഏത് വിഭാഗം ആളുകൾക്കായിരിക്കാം ഈ ഒരു പ്രൊഡക്റ്റ് സർവീസ് കൂടുതലായിട്ട് ഉപകാരപ്പെടുന്നത്? അത് ഡയറക്റ്റ് അങ്ങ് ചോദിക്കുകയല്ല, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടക്കോ ഓൺലൈനിലാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിലോ എന്തെങ്കിലുമൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ചോദിക്കാം. ഓർഡർ പ്ലേസ് ചെയ്തതിന് ശേഷമോ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. അപ്പോൾ കസ്റ്റമർ പറയും, ഞാൻ ഇന്ന ഒരു പ്രൊഫഷനിലുള്ള ഒരാളാണ്, എനിക്കിത് ഇന്ന കാര്യത്തിന് ഉപകാരപ്പെടുന്നതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇങ്ങനെ നിങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കാൻ നേരത്ത് അവിടെ കിട്ടണ ഒരു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇറക്കുന്നുണ്ട്, ഇലക്ട്രീഷ്യൻസിനെ ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ഇറക്കണതെന്ന് വിചാരിക്കുക. ആ പ്രൊഡക്റ്റ് നിങ്ങൾ വിചാരിക്കണത് ഏറ്റവും കൂടുതൽ അത് വാങ്ങിക്കുക ഇലക്ട്രീഷ്യൻസ് ആണ് വാങ്ങിക്കുക എന്നാണ് നിങ്ങളുടെ ധാരണ. അങ്ങനെയാണ് നിങ്ങൾ ആ പ്രൊഡക്റ്റ് ഇറക്കിയതെന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ ഈ ചോദ്യം നിങ്ങളുടെ അടുത്ത് നിന്ന് കാശ് തന്ന് വാങ്ങിച്ച കസ്റ്റമറുടെ അടുത്ത് ചോദിക്കാൻ നേരത്ത് ചിലപ്പോൾ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കും. രണ്ടും രണ്ട് കസ്റ്റമർ നീശ, ഒന്ന് സ്റ്റുഡൻറ്റ്, ഒന്ന് ഇലക്ട്രീഷ്യൻ. ഇലക്ട്രിസിറ്റി ആയിട്ട് അവർക്ക് എന്തോ ബന്ധമൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷേ രണ്ടും രണ്ട് നീശാണ്. നമ്മൾ പ്രൊഡക്റ്റ് ഇറക്കിയേക്കണ ഇലക്ട്രീഷ്യൻസിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ വിചാരം ഇത് ഏറ്റവും കൂടുതൽ വാ വാങ്ങിക്കണ ഇലക്ട്രീഷ്യൻസ് ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് പേയ്മെൻറ്റ് തന്ന ആ കസ്റ്റമറോട് നമ്മൾ ചോദിക്കാൻ നേരത്ത് എന്ത് ഏത് വിഭാഗം ആളുകൾക്കാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ് കൂടുതൽ ഉപകാരപ്പെടുക എന്ന് ചോദിക്കാൻ നേരത്ത് അവർ പറയും, ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്, എനിക്കിതിൻ്റെ തന്നെ ആവശ്യത്തിന് ആവശ്യമുണ്ട്. അടുത്ത കസ്റ്റമർ വരുന്നു, കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കുന്നു, കുറച്ചൊക്കെ ഇലക്ട്രീഷ്യൻസും വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ചെന്ന് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കസ്റ്റമർ നീഷിലുള്ള ആളുകളാണ് പ്രൊഡക്റ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവർക്ക് വേണ്ടിയല്ല പ്രൊഡക്റ്റ് ഇറക്കിയേക്കണത്, പക്ഷേ എന്നാലും നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന അവരാണ്. ഈ ഒരു ഡാറ്റ കൊണ്ട് എന്താണ് ഉപകാരം? ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും നാളും മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത് ഒരു പക്ഷേ ഇലക്ട്രീഷ്യൻസിലേക്ക് നമ്മളുടെ മാർക്കറ്റിംഗ് മെസ്സേജ് എത്താൻ വേണ്ടിയിട്ടായിരിക്കും. അത് നേരെ ഉൾട്ടയായിട്ട് നമ്മൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് ചെയ്യും. ഈ ഡാറ്റ എവിടെ നിന്ന് കിട്ടിയേ? പേയ്മെൻറ്റ് തന്ന് നമ്മുടെ അടുത്ത് നിന്ന് ആ പ്രൊഡക്റ്റ് വാങ്ങിച്ച കസ്റ്റമറോട് തന്നെ നമ്മളങ്ങോട്ട് ചോദിച്ചു. ബിസിനസ് കൺസൾട്ടൻറ്റിനോടല്ല ചോദിച്ചേക്കണത് ഇവിടെ, മറിച്ച് ഡയറക്റ്റ് നമ്മളെ അടുത്ത് നിന്ന് പേയിങ് കസ്റ്റമറോട് നമ്മൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസാണ്. അപ്പോൾ നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽ നമ്മളങ്ങോട്ട് മാറ്റും. ഇതെല്ലാം നമ്മൾ ഇലക്ട്രീഷ്യൻസിന് മാർക്കറ്റിംഗ് ചെയ്തപ്പോൾ തന്നെ ഇലക്ട്രിക്കൽ സ്റ്റുഡൻസ് ഇത്രയും ഓർഡർ നമുക്ക് തന്നെ ഉണ്ടെങ്കിൽ അപ്പോൾ ഇലക്ട്രിക്കൽ സ്റ്റുഡൻസിനെ അവരിലേക്ക് എത്താൻ എത്തുന്ന രീതിയിൽ നമ്മളുടെ മാർക്കറ്റിംഗ് മെസ്സേജ് പോയി കഴിഞ്ഞാൽ കൂടുതൽ ഓർഡർ വീണ്ടും വരുമെന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇതാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ടുള്ള ഗുണം. നമ്മൾ വിചാരിക്കും നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും ഇന്ന ആളുകൾക്കാണ് ഉപകാരപ്പെടാമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളറിയാത്ത വേറൊരു കസ്റ്റമർ കസ്റ്റമർ നീഷ് ഉണ്ടാവും. നമ്മുടെ ചിന്തയിലൊരു പക്ഷേ പോയിട്ടുണ്ടാവില്ല. ഇനി പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഓ ആ ആ വിഭാഗത്തിൽ നിന്നൊന്നും വലിയ ഓർഡർ കിട്ടൂല എന്ന് നമ്മൾ വിചാരിച്ചിട്ടായിരിക്കും ഈ വിഭാഗത്തിനെ തിരഞ്ഞെടുത്തത്. നേരെ ഉൾട്ടയായിരിക്കും സംഗതി നടക്കുക റിയാലിറ്റിയിൽ. അപ്പോൾ ഇതൊരു ചോദ്യമാണ്, ഏത് വിഭാഗം ആളുകൾക്കാണ് എൻ്റെ പ്രൊഡക്റ്റോ സർവീസ് ഉപകാരപ്പെടുക എന്ന് നിങ്ങൾ ഡയറക്റ്റ് കസ്റ്റമറുടെ അടുത്ത് ചോദിക്കുക. ഇനി അടുത്തത് നമുക്ക് നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ്, ഞങ്ങളുടെ പ്രൊഡക്റ്റിലോ സർവീസിലോ എന്ത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടി ഇത് ഇഷ്ടപ്പെടും, കൂടുതലായിട്ട് ഇഷ്ടപ്പെടും. നിലവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് വാങ്ങിച്ചത്, പക്ഷേ എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് നമ്മളുടെ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ ചോദിക്കുക. അപ്പോൾ അവർ എന്തെങ്കിലും മറുപടി വരും. ഇന്നൊരു ഇപ്പം നിങ്ങളിപ്പോൾ നിലവിൽ നിങ്ങളുടെ അടുത്തുള്ള കളേഴ്സ് എല്ലാം വളരെ ഡാർക്ക് കളറായിരിക്കും, കുറച്ച് ലൈറ്റ് കളറാണെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടേനെ, അല്ലെങ്കിൽ ഇതിൻ്റെ സൈസ് കുറച്ച് കൂടിയായിരുന്നെങ്കിൽ നന്നായേനെ, കുറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ഈ ഒരു സർവീസ് കൊടുക്കണവരാണെങ്കിൽ ഈ സർവീസിൻ്റെ കൂടെ ഇന്ന സർവീസും കൂടി കിട്ടിയായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നേനെ. അപ്പോൾ ഇത്തരം ഡാറ്റകൾ നമുക്ക് കിട്ടാൻ നേരത്ത് എന്ത് അറ്റാച്ച് ചെയ്യണം പുതിയ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ടൈമിൽ? കാരണം കസ്റ്റമർ ഡയറക്റ്റ് നമുക്ക് ഡാറ്റ തന്നേക്കാണ്, നമുക്ക് നമ്മളുടെ ഫീച്ചറായിട്ട് ആഡ് ചെയ്യാം പ്രൊഡക്റ്റിലാണെങ്കിൽ. സർവീസിലാണെങ്കിൽ നമുക്ക് ബണ്ടിലിങ് ചെയ്ത് ഈ സർവീസും ആ സർവീസും കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കുക. അങ്ങനെ അങ്ങനെ ക്രോസ് സെല്ലിങ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ വാല്യൂ കൂടെയാണ്. ഓർഡർ വാല്യൂ കൂടിയാൽ സ്വാഭാവികമായിട്ടും വരുമാനവും കൂടുമല്ലോ. ഈ ഒരു ഡാറ്റ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടും. എന്ത് കൂടുതലായിട്ട് എന്ത് ഞങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചും കൂടി ഈ പ്രൊഡക്റ്റിനെ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതും കൂടി ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് വെറുതെ ആഡ് ചെയ്ത് ഇരുന്നിട്ട് കാര്യമില്ല, ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ മാർക്കറ്റിങ്ങിൽ പറയണം, പരസ്യത്തിൻ്റെ കൂടെ പറയണം, ആ മെസ്സേജിങ്ങിൽ നമ്മൾ കൊടുക്കണം, ഞങ്ങൾ ഇന്നതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ പരസ്യം കണ്ട ഒരു വിഭാഗം കസ്റ്റമർ വാങ്ങാതെ പോയത് ഒരു പക്ഷേ ഈ ബണ്ടിലിങ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ഇത് മാത്രം പ്രൊവൈഡ് ചെയ്തുകൊണ്ടായിരിക്കും. ഇതും കൂടി നിങ്ങൾ അറ്റാച്ച് ചെയ്യാൻ നേരത്താ കൂടുതൽ കൺവേർഷൻ വനതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയറക്റ്റ് ഡാറ്റ നമ്മൾ പിക്ക് ചെയ്യേണ്ടത് ഈ വാങ്ങിയ കസ്റ്റമേഴ്സിൽ നിന്നാണ്. എന്നിട്ട് നമ്മളത് മാർക്കറ്റിങ്ങിൻ്റെ കൂടെ ബൺ പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ടൈമിൽ നിങ്ങളത് കുറച്ചും കൂടി ഇപ്പോൾ കളർ ചേഞ്ച് വരുത്തണമെങ്കിൽ കളർ ചേഞ്ച് വരുത്തിയോ, വലിപ്പം കൂട്ടേണ്ടതാണെങ്കിൽ വലിപ്പം കൂട്ടേണ്ടതാണെങ്കിൽ കൂട്ടുക, കുറയ്ക്കേണ്ടതാണെങ്കിൽ കുറയ്ക്കുക, അങ്ങനെ എന്താണോ ബണ്ടിലിങ് ചെയ്യാൻ പറ്റുന്നത്, മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നത്, അത് ഡയറക്റ്റ് ആ കസ്റ്റമറോട് തന്നെ ചോദിച്ചിട്ട് നമ്മൾ ആ മാറ്റം വരുത്തിയിട്ട് നമ്മളുടെ പരസ്യത്തിൻ്റെ കൂടെ ഇന്ന മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ അറിയിക്കാൻ നേരത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഓർഡേഴ്സ് അതുവഴി കിട്ടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് നമ്മളുടെ കസ്റ്റമറോട് ചോദിക്കാൻ പറ്റിയ വേറൊരു ചോദ്യമാണ്, നമ്മളുടെ പ്രൊഡക്റ്റിൻ്റെ സർവീസിൻ്റെ മെയിൻ ബെനിഫിറ്റ് എന്താണ്? ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചുകൊണ്ട് നിങ്ങളുടെ മെയിൻ ബെനിഫിറ്റ് എന്താണ്, നിങ്ങളുടെ പ്രൈമറി ബെനിഫിറ്റ് എന്താ കിട്ടുക എന്ന് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് സാധിക്കും. ഇത് ചോദിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പ്രൊഡക്റ്റ് ഇറക്കിയേക്കണ ഏതെങ്കിലും ഒരു പ്രത്യേക ഫംഗ്ഷന് വേണ്ടിയിട്ടായിരിക്കും.
പക്ഷേ കസ്റ്റമർ അത് ഉപയോഗിക്കണം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും വേണ്ടിയിട്ടായിരിക്കും. കാരണം അവരവർ പക്ഷേ അതിനെ അങ്ങനെയായിരിക്കും മനസ്സിലാക്കിയേക്കണത്. അപ്പോൾ എന്ത് എന്തൊരു യൂസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങണത് എന്ന് നമ്മളുടെ കസ്റ്റമറുടെ അടുത്ത് ചോദിക്കാൻ നേരത്ത് അവർ ചിലപ്പോൾ ചിലപ്പോൾ ഒരു നിങ്ങൾ പ്രോ നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു പ്രൊഡക്റ്റ് ഇറക്കിയത് അത് ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് ശതമാനം കസ്റ്റമറെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ ആ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ സർവീസിന്. ബാക്കിയുള്ള എഴുപത്തഞ്ച് ശതമാനം വേറെ എന്തെങ്കിലും ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, നമുക്കറിയില്ല. അപ്പോൾ കസ്റ്റമറുടെ അടുത്ത് ചോദിക്കുക. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ഏത് മറുപടിയാണോ വന്നത് എന്നാൽ ഇനി മുതൽ അതാണ് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ യൂസ്, അത് പറഞ്ഞിട്ടായിരിക്കണം ഇനി മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്ത് നമുക്ക് നമ്മൾ ഇത്രയും കാലം മാർക്കറ്റിംഗ് ചെയ്തത് ഒരു ഇരുപത്തഞ്ച് ശതമാനം യൂസുള്ളൊരു വേർഡ് വെച്ചിട്ടാണ്, ഇന്ന ഒരു ഫംഗ്ഷനാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ്, ഈ ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഇന്ന ഗുണം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും നാൾ പരസ്യം കൊടുത്തത്. പക്ഷേ ഇതല്ലാത്ത പല ഗുണങ്ങളും ഈ പ്രൊഡക്റ്റിനുണ്ട്. അത് നമുക്ക് കസ്റ്റമർ കസ്റ്റമറുടെ അടുത്ത് ചോദിക്കാൻ നേരത്ത് കസ്റ്റമർ തന്നെ പറഞ്ഞു തരും. എന്നിട്ട് ഇത് മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൻ്റെ കൂടെ നിങ്ങൾ ചേർക്കണം. മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് നമ്മുടെ പരസ്യം, ബ്രോഷറുകൾ, നോട്ടീസുകൾ, ഇതിലെല്ലാം ഇത് പറഞ്ഞിട്ട് നമ്മൾ പരസ്യം കൊടുക്കണം. അപ്പോൾ കൺവേർഷൻ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിത് ചെയ്യേണ്ട ഓൺലൈനിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പം എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സിനെ എല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യണം. കസ്റ്റമറുടെ അടുത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയണം. സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളോ പ്രൊമോഷൻസോ എന്തെങ്കിലും കൊടുത്താൽ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിലനിർത്തണം. ഈവൻ അവർ വാങ്ങിയില്ലെങ്കിൽ കൂടിയും അവരെ നമുക്ക് ഇതേപോലെയുള്ള സർവേകൾ നടത്താനായിട്ടുള്ള ഒരു അസറ്റായിട്ട് കാണാം ഈ ഈ കസ്റ്റമേഴ്സിനെ. നിങ്ങൾക്കിപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പത്ത് ആയിരത്തോളം മെമ്പേഴ്സ് ഉണ്ട്, ഒന്നല്ല ഒന്നിലധികം ഉണ്ടെന്ന് വിചാരിക്കുക. ബിസിനസ് കാലങ്ങളിങ്ങനെ നിൽക്കുന്തോറും മെമ്പേഴ്സിനെ സ്വാഭാവികമായിട്ട് നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അവരോട് ഡയറക്റ്റ് ചോദിച്ചാൽ തന്നെ ഒരുപാട് ഡാറ്റകൾ നമുക്ക് കിട്ടും. മറ്റെവിടെ നിങ്ങൾ അലഞ്ഞു കടന്ന് കളക്ട് ചെയ്യണ ഇൻഫർമേഷൻസിനേക്കാളും കൂടുതലായിട്ടുള്ള കുറച്ചും കൂടി റിലയബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഈ കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് കിട്ടും. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. നിങ്ങളുടെ ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ വൺസ് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിപ്പോയ ഒരാളെ നമ്മൾ പിന്നെ അങ്ങ് മറന്നു കളയാലോ. ഒരു ട്രാൻസാക്ഷണൽ കസ്റ്റമറിലുപരി റിപ്പീറ്റഡ് ആയിട്ടുള്ള കസ്റ്റമറാക്കി മാറ്റാനാണ് നമ്മൾ നോക്കേണ്ടത്. ഈവൻ അവർ റിപ്പീറ്റഡ് ഓർഡർ തന്നില്ലെങ്കിൽ കൂടി ഇതേപോലെയുള്ള ഡാറ്റകൾ കളക്ട് ചെയ്യാൻ വേണ്ടി, സർവേസ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കവരെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റീസ് നിങ്ങൾ ബിൽഡ് ചെയ്യുക. കസ്റ്റമറെ വില കുറച്ച് കാണാതെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് ഡയറക്റ്റ് ചോദിക്കുക. എല്ലാം കസ്റ്റമർക്ക് അറിയുമോ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. കസ്റ്റമർക്ക് കസ്റ്റമേഴ്സിന് എന്താ വേണ്ടതെന്ന് ഒരു പക്ഷേ കസ്റ്റമേഴ്സിന് അറിയില്ലായിരിക്കും. ചില ഇന്നോവേറ്റീവ് പ്രൊഡക്ട്സ് പ്രൊഡക്റ്റുകളും സർവീസുകളും എല്ലാം ആ ഒരു കാറ്റഗറിയിൽ പെട്ടാണ്. പക്ഷേ നമ്മൾ അധിക പേരും ഇന്നവേറ്റീവ് പ്രൊഡക്ട്സോ അല്ലെങ്കിൽ സർവീസുകളോ കൊണ്ടുവരുന്നവരല്ല. ഓൾറെഡി മാർക്കറ്റിങ്ങിലുള്ള എക്സിസ്റ്റിംഗ് പ്രൊഡക്റ്റുകളുടെ വേരിയേഷൻസോ സർവീസുകളുടെ വേരിയേഷൻസോ ആണ് അധിക ബിസിനസ്സുകളും ചെയ്യുന്നത്. ഇന്നവേഷൻ ഒരു സൈഡിലുണ്ട്, അതെനിക്കറിയാം. അത് കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചാൽ കിട്ടില്ല, കാരണം അവരത് മുമ്പ് ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് പ്രസൻറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ മാത്രമേ അറിയാൻ പറ്റൂ അറിയാൻ പറ്റുള്ളൂ. അത് ശരിയാണ്. പക്ഷേ അധിക ബിസിനസ്സുകളും ഓൾറെഡി മാർക്കറ്റിൽ എന്താണോ ഉള്ളത് അതിൻ്റെ വേരിയേഷൻസ് സെല്ല് ചെയ്യുന്നവരാണ്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഈ ഡാറ്റ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.